ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പുതിയ സീസണിലേക്കുള്ള ടീമുകളെക്കുറിച്ച് വിശകലനം ചെയ്യുകയായിരുന്നു മുൻ ഇന്ത്യൻ താരവും മുഖ്യ സെലക്ടറുമായിരുന്ന കെ ശ്രീകാന്ത്. രാജസ്ഥാന്റെ ബോളിംഗ് ലൈനപ്പ് അത്രയും മികച്ചതല്ലെന്ന് ചൂണ്ടിക്കാണിച്ച അദ്ദേഹം അവരുടെ ക്യാപ്റ്റൻ Sanju സാംസണിന്റെ ഫോമിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ബാറ്റിംഗിൽ വിശ്വസിക്കാൻ സാധിക്കാത്ത താരമാണ് സഞ്ജുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇതാദ്യമായിട്ടല്ല മലയാളി താരത്തെ വിമർശിച്ച് അദ്ദേഹം രംഗത്ത് വരുന്നത്. നേരത്തെ ബംഗ്ലാദേശുമായി നാട്ടിൽ നടന്ന ട്വന്റി ട്വന്റി പരമ്പരയിൽ Sanju ആദ്യ സെഞ്ചുറി കുറിച്ചപ്പോൾ അതിനെ വേണ്ടത്ര പ്രശംസിക്കാൻ ശ്രീകാന്ത് തയ്യാറായിരുന്നില്ല. പകരം ബംഗ്ലാദേശ് ബോളിംഗ് നിര വളരെ ദുർബലമാണെന്നും അവർക്കെതിരെ റണ്ണെടുക്കുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. എന്നാൽ രാജസ്ഥാൻ റോയൽസ് ടീമിനെക്കുറിച്ച് സംസാരിക്കവെയാണ് വീണ്ടും അദ്ദേഹം തുറന്നടിച്ചത്. രാജസ്ഥാൻ റോയൽസും നായകൻ Sanju സാംസണും ഒട്ടും തന്നെ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്നവരല്ലെന്നാണ് ശ്രീകാന്തിന്റെ വിമർശനം. പുതിയ കോച്ചായി ദ്രാവിഡ് വന്നിട്ടുണ്ടെങ്കിലും ഇതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റൊന്ന്, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റിൽ രോഹിത് ശർമ്മയും ഗില്ലും തിരിച്ചെത്തുന്നതോടെ ബാറ്റിംഗിൽ തന്റെ സ്ഥാനത്തെ ചൊല്ലി അഭ്യൂഹങ്ങൾ തുടരുന്നതിനിടെ പ്രതികരണവുമായി KL Rahul. പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുകയെന്നതാണ് പ്രധാനം. ഏത് നമ്പറിൽ ബാറ്റ് ചെയ്യണമെന്ന് അവർ തന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം ആരോടും പറയരുതെന്ന് പറഞ്ഞതായും രാഹുൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ടീമിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം പിടിക്കാനും ടീമിനായി ബാറ്റ് ചെയ്യാനും താൻ ആഗ്രഹിക്കുന്നു. ഏത് നമ്പറിലായാലും മികച്ച പ്രകടനം പുറത്തെടുക്കുകയാണ് ലക്ഷ്യം. ഭാഗ്യവശാൽ താൻ വ്യത്യസ്ത പൊസിഷനുകളിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്റിംഗ് പൊസിഷൻ ഏതായാലും തന്നെ അലട്ടുന്നില്ലെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അഞ്ച് പൊസിഷനുകളിൽ രാഹുൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പണിങ്ങിന് പുറമെ മൂന്നാമനായും നാലാമനായും ആറാമനായും ക്രീസിലെത്തിയിട്ടുണ്ട്. തുടക്കത്തിൽ മാറി മാറി കളിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരുന്നുവെന്ന് വിക്കറ്റ് കീപ്പറും ബാറ്ററുമായ രാഹുൽ പറഞ്ഞിരുന്നു. ഫോർമാറ്റുകൾ മാറി കളിച്ചതിനാൽ ഇപ്പോൾ അത് ബുദ്ധിമുട്ടായി തോന്നുന്നില്ലെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ആദ്യ ടെസ്റ്റിൽ ഓപ്പണറായി എത്തിയ KL Rahul അർധ സെഞ്ചുറി നേടിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം നിർണായകമായ ഇരുന്നൂറ്റൊന്ന് റൺസ് പാർട്ട്ണർഷിപ്പും നേടിയിരുന്നു.